ഉദയരവി ചന്ദ്രിക.
എനിക്ക് കൂടുതൽ കളക്ഷനായിട്ടുള്ളത് റെക്കോർഡ്സാണ്. പഴയ കാലത്തെ വിനൈൽ റെക്കോർഡ്. അപ്പോൾ വിനൈൽ റെക്കോർഡ് ഞാൻ ഒരു 10 വർഷത്തോളമായിട്ട് ഇങ്ങനെ കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ പലരിൽ നിന്നുള്ള പ്രചോദനമാണ്. വെച്ചാൽ പിന്നെ കുറേ സുഹൃത്തുക്കൾ മുമ്പൊക്കെ കളക്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്നുള്ള അങ്ങനെ കണ്ടെനിക്ക് താല്പര്യം തോന്നി. ഞാനതൊരു 10 വർഷത്തോളമായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ റെയറായിട്ടുള്ള റെക്കോർഡ്സൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഈ കൂടുതൽ എടുത്തിട്ട് ഇങ്ങനെ കച്ചവടമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
മന്ത്രങ്ങൾ പാടി അയ്യപ്പ ശ്രീകോവിൽ നട തുറന്നു. ഉദയരവി ചന്ദ്രിക രാഗം പാടി. ഹൃദയത്തിലുടുക്കിൻ നാദ.
ഇങ്ങനെ പലരും ആയിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിലൂടെയൊക്കെ ഞാൻ സെയിൽ ചെയ്യാറുണ്ട് റെക്കോർഡ്സ്. പിന്നെ വിൻറ്റേജായിട്ടുള്ള വിൻറ്റേജ് ക്ലോക്കുകൾ, പിന്നെ റേഡിയോ, ഈ വാൽവ് റേഡിയോ ഒക്കെ, ഈ വുഡൻ ക്യാബിനൊക്കെ വരുന്ന പഴയ കാലത്തെ റേഡിയോകൾ, സ്പീക്കർ ബോക്സുകൾ, പിന്നെ ഓഡിയോ കാസറ്റുകൾ, പിന്നെ ഈ ഓഡിയോ CD-കൾ, ഇതെല്ലാം ഞാൻ കളക്ഷനുമുണ്ട്, അത് വിൽപ്പനയുമുണ്ട്.
ശരക്കോലുമേന്തി ശബരി പീഠവും താണ്ടി ശരം കുത്തിയാലിൽ വന്നു പൂജ ചെയ്.
ഞാനിത് ആദ്യം കളക്ട് ചെയ്യുന്ന സുഹൃത്തുക്കളിൽ നിന്നുള്ള ഒന്നോ രണ്ടോ പീസുകളൊക്കെ കളക്ട് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. പിന്നെ ഞാനിത് എവിടെ കൂടുതൽ എവിടെ കിട്ടുമെന്നുള്ള രീതിയിൽ അന്വേഷണത്തിൽ ഞാൻ ഇത് തന്നെ കേരളത്തിന് പുറത്തുനിന്ന് തന്നെ ചെന്നൈയിൽ നിന്നൊക്കെയാണ്. ചെന്നൈയിൽ അതിൻ്റെ ഓൾഡ് മാർക്കറ്റുകളുണ്ട്, പിന്നെ ഹൈദരാബാദിൽ മാർക്കറ്റുണ്ട്, ഓൾഡ് മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെന്നിട്ട് ഞാൻ ഈ സാധനം അവിടുന്ന് തന്നെ കളക്ട് ചെയ്ത് നമുക്കിഷ്ടപ്പെട്ട ഓരോരുത്തർ ആവശ്യപ്പെടുന്നതനുസരിച്ച് പിന്നെ ഞാൻ കളക്ഷൻ തുടങ്ങി. അങ്ങനെ അത് വിൽപ്പനയാക്കി. സാധാരണ കാസറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മാസ്റ്റർ കോപ്പി ഈ റെക്കോർഡ് തന്നെയാണ്. നമുക്ക് കാസറ്റിൻ്റെയും ഓഡിയോ CD-യുടെയും ഒക്കെ മാസ്റ്റർ കോപ്പി എന്ന് പറയുന്നത് ശരിക്കും റെക്കോർഡാണ്. റെക്കോർഡ് നല്ല റെക്കോർഡ് പ്ലെയറും അതുപോലെ അതിൻ്റെ നല്ല ആംപ്ലിഫയറും അതിന് മാച്ചാകുന്ന സ്പീക്കർ ബോക്സും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്രയും ക്ലാരിറ്റിയോടെ ഇത്രയും സുഖകരമായിട്ട് പാട്ട് കേൾക്കാൻ പറ്റുന്ന വേറൊരു മെത്തേഡും വേറൊരു മീഡിയയും ശരിക്കും പറഞ്ഞാൽ ഇല്ലെന്ന് പറയാം. അത് എനിക്ക് പാട്ട് കേൾക്കാൻ ചെറുപ്പം മുതലേ പാട്ടിനോട് താല്പര്യമുണ്ട്. അപ്പോൾ അത് കേൾക്കാനുള്ള ഇത് ശരിക്കും ഉള്ള ഒറിജിനൽ ക്വാളിറ്റിയോടെ എൻ്റെ ശരിക്കുള്ള ട്രാക്കിലൂടെ തന്നെ കേൾക്കാനൊരു സുഖമുള്ളതുകൊണ്ടാണ് ഞാനിത് കളക്ട് ചെയ്യുന്നത്.
പാട്ട് പാടുവോ?
ഇല്ല, പാട്ട് പാടില്ല, പാടിയിട്ടില്ല.
പാടിയിട്ടേ ഇല്ലെന്ന്
ഞാൻ 2-3 പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
ആഹാ.
അത് പിന്നെ ഇങ്ങനെ ആൽബമായിട്ട് ഓരോരുത്തർ ഈ കൊല്ലം ഷാഫി, അതുപോലെ ആസിഫ് കാപ്പാട് അവരൊക്കെ പാടിയിട്ടുണ്ട് എൻ്റെ 1-2 പാട്ടുകൾ.
ആണോ?
ആ
ഒരു പാട്ടൊന്ന്
അതിൽ പാട്ട് പാടാൻ എനിക്ക് അറിയില്ല. ഞാൻ എഴുതിയ രണ്ട് പാട്ടുകളെന്ന് പറഞ്ഞാൽ കാമുകൻ കാമുകി എന്നുള്ള ഒരു ആൽബത്തിൽ രണ്ട് പാട്ടിറങ്ങിയിട്ടുണ്ട്. അത് ഈ പണ്ടെൻ്റെ മനസ്സിൽ എന്ന് പറഞ്ഞൊരു പാട്ട് ഉണ്ട്. പണ്ടെൻ്റെ മനസ്സിൽ പാർവതി അഴകൻ എന്ന് പറഞ്ഞൊരു പാട്ട്. എനിക്ക് 3 കുട്ടികളാണുള്ളത്. മൂത്തയാൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവനത് ബോർഡിങ്ങിൽ മലപ്പുറത്ത് പഠിക്കുകയാണ്. പിന്നെ ഇവർ രണ്ടുപേര് ട്വിൻസാണ്. ഇവർ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഷിഫ മോൾ എന്നാ എടുക്കുവാ? പാട്ടൊക്കെ ഇഷ്ടമാണോ? പഴയ പാട്ടൊക്കെ?
ആ.
പാപ്പി പാട്ടൊക്കെ പ്ലേ ചെയ്യുമ്പം കേൾക്കുവോ?
ആ.
തന്നെ പ്ലേ ചെയ്യാൻ അറിയാവോ?
ആ.
ആ, ഏത് പാട്ടാണ് ഏറ്റവും ഇഷ്ടം? എല്ലാ പാട്ടും കേൾക്കുമോ?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്. ആ.
പഠിക്കുവാണോ?
ആ.
എത്രയിലാ?
ഇനി മൂന്നിലോട്ട്.
മൂന്നിലോട്ടാ അല്ലേ?
ആ.
ഈ റെക്കോർഡ് പാട്ടൊക്കെ കേൾക്കാറുണ്ടോ വീട്ടിൽ?
ആ.
ആണോ? പാപ്പി വെച്ച് വെച്ച് തരുമ്പോഴോ തന്നെ വെച്ച് കേൾക്കുവോ?
ചിലപ്പോഴൊക്കെ തന്നെ വെച്ചേക്കും.
ആണോ? ഇഷ്ടമാണോ പാട്ട് കേൾക്കാൻ?
ആ.
പാട്ട് പാടുവോ? ഇല്ലേ? പാടാൻ ഇഷ്ടമല്ലേ?
ഇഷ്ടമാ.
ഇഷ്ടമാ, പക്ഷെ കേൾക്കും.
സാധനങ്ങൾ പുതുതായിട്ട് ഇറങ്ങുന്നത് വളരെ കുറവാണ്. malayalam റെക്കോർഡ്സൊക്കെ അടുത്ത നാളിൽ കുറച്ച് റെക്കോർഡുകൾ അഞ്ചോളം റെക്കോർഡുകൾ ഇറങ്ങിയിരുന്നു. അതിനൊക്കെ ഒരു 2000 രൂപയുടെ മേളിൽ റെക്കോർഡിന് വിലയാണ്. ചിലത് അത് ഇറക്കുന്നത് നിർമ്മിക്കുന്നതിൻ്റെയൊക്കെ ചിലവുകൾ കൂടുതലായതുകൊണ്ടാണ് അത്രയും വിലയ്ക്ക് ഇത് വിൽക്കുന്നത്. പിന്നെ പഴയ റെക്കോർഡുകൾ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്നോട് ഒത്തിരി പേര് എന്നെ അന്വേഷിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും റെക്കോർഡ് കളക്ട് ചെയ്യും. എനിക്ക് താല്പര്യമുള്ള ഞാൻ സൂക്ഷിച്ച് വയ്ക്കും. ഇനി ഒരു കൂടുതൽ കോപ്പികൾ വരികയാണെങ്കിൽ സാധാരണ കിട്ടുന്നത് ഞാൻ മറ്റുള്ളവർക്കത് കൊടുക്കുകയും ചെയ്യും. വരുമാനം മാർഗം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ഫർണിച്ചറിൻ്റെ വുഡ് ഫർണിച്ചറിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഈ തമിഴ്നാട്ടിലാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്, തമിഴ്നാട്ടിലെ തേനി ഏരിയയിലൊക്കെ. പിന്നെ ഇത് തന്നെ എൻ്റെ ഒരു ജീവിതമാർഗ്ഗമായിട്ടും ഞാൻ ഇതും ചെയ്യുന്നുണ്ട്. ഇത് റെക്കോർഡ്സ് അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്.